നമസ്കാരം. കേരളത്തിലെ എല്ലാ മതവിഭാഗങ്ങളിലും വ്യാജ പ്രവാചകന്മാരുണ്ട്. ക്രിസ്തു മതത്തിലാണെങ്കിലും ഇസ്ലാം മതത്തിലാണെങ്കിലും ഹിന്ദു മതത്തിലാണെങ്കിലും ആ മതത്തിന്റെ പേരിൽ കച്ചവട ലാക്കോടുകൂടി നാട്ടുകാരെ പറ്റിക്കുന്നൊരു വലിയ വിഭാഗം വളർന്നു വരുന്നു. ക്രൈസ്തവരെ പറ്റിക്കുന്ന സജിത് ബ്രദറിനെ, മുസ്ലിം വിശ്വാസികളെ പറ്റിക്കുന്ന പാലക്കാട്ടെ തങ്ങളുമൊക്കെ മറുനാടിന്റെ കൂരമ്പിനിരയായിട്ടുണ്ട്. അവരൊക്കെ തട്ടിപ്പുകാരാണ്. അവരൊക്കെ മനുഷ്യന്റെ ദുർബലതയെ, ദൈവവിശ്വാസത്തെ അത് ചൂഷണം ചെയ്തുകൊണ്ട് തടിച്ചു കൊഴുക്കുന്നവരാണ്. ഇത്തരത്തിലുള്ള തട്ടിപ്പുകാർ ധാരാളം ഹിന്ദു മതത്തിലുണ്ട്. മറ്റ് മതങ്ങളെക്കാൾ പാവപ്പെട്ട വിശ്വാസികളെ പറ്റിക്കാൻ എളുപ്പം ഹിന്ദു മതത്തിലാണ്. വെറുതെ ഒരു കാഷായ വസ്ത്രം ചുറ്റി സന്യാസത്തിന്റെ ബാലപാഠം പോലും അറിയാതെ ആർക്കു വേണമെങ്കിലും എന്തും വിളിച്ചു പറഞ്ഞ് പറ്റിക്കാം. തൃശ്ശൂരിൽ ഫിനോയിൽ കച്ചവടവുമായി നടന്നിരുന്ന രമേശൻ പൊടുന്നനെ ഒരു കാവി അണിഞ്ഞ് തലയിൽ ഒരു മുണ്ടും കെട്ടി താൻ സന്യാസിയാണ് എന്ന് പറഞ്ഞ് തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ കയ്യിൽ നിന്നും പണം കൈപ്പറ്റിക്കൊണ്ട് ഹിന്ദു വിശ്വാസത്തെയും ഹിന്ദു ദൈവങ്ങളെയും ഒക്കെ പച്ചത്തെറി വിളിക്കുന്ന വിചിത്ര കാഴ്ച നമ്മൾ കാണുന്നതാണ്. അയാൾക്ക് കാവ്യവേഷം ധരിച്ചുകൊണ്ട് സന്യാസിയാണ് എന്ന വ്യാജേനെ ഹിന്ദു വിശ്വാസത്തെ തച്ചുടയ്ക്കാൻ കഴിയും എന്നിടത്താണ് ഹിന്ദുമതം നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധി. ഫിനോയിൽ രമേശന്മാർ ചില അജണ്ടകളുടെ ഭാഗമായി രൂപം കൊള്ളുന്നവരാണ്, മാറ്റി നിർത്താം. എന്നാൽ ഹിന്ദു വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് ചില സ്വയം പ്രഖ്യാപിത ആൾ ദൈവങ്ങൾ വരികയും അവർ ലക്ഷക്കണക്കിന് ആളുകളെ പറ്റിക്കുകയും ചെയ്യും. അവർ വളരെ തന്ത്രപൂർവമായിരിക്കും നീക്കങ്ങൾ നടത്തുക. അവരുടെ തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും ഒക്കെ കഥ പതിയെ പതിയെ ജനം മറന്നുപോകും. അവർ പ്രമുഖരുടെ സുഹൃത്തായി മാറും. അവരുടെ ആശ്രമം സന്ദർശിക്കാത്ത ഒരു രാഷ്ട്രീയ പാർട്ടികളും ഇല്ലാതാവും. അവർ സമ്പാദിച്ചു കൂട്ടുന്ന പണത്തിന് ഒരളവും ഉണ്ടാവില്ല. പാലക്കാട് ശ്രീകൃഷ്ണപുരംകാരനായ ഒരു മുരളീകൃഷ്ണ, ജിലേബി സ്വാമി എന്ന് നാട്ടിൽ അറിയപ്പെട്ടിരുന്ന കക്ഷിയാണ്. അയാൾ UK-യിൽ പോയി വലിയ ആശ്രമ സംവിധാനമൊക്കെ കെട്ടിപ്പടുത്ത് ശ്രീലങ്കക്കാരെ കബളിപ്പിച്ച് ഒടുവിൽ പെണ്ണ് കേസിൽ ജയിലിലായ കഥ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മറുനാടൻ കൊടുത്തിരുന്നു. അതിൻ്റെ തുടർച്ചയാണ് കഴിഞ്ഞ അരനൂറ്റാണ്ടായി മലയാളികളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന സുനിൽ സ്വാമി എന്ന മുതലമട സ്വാമി ഇപ്പോൾ ജയിലിലായിരിക്കുന്ന വാർത്ത. പാലക്കാട് മുതലമടക്കാരനായ ഒരു സഹകരണ ബാങ്ക് ജീവനക്കാരനായിരുന്നു സുനിൽ. പൊടുന്നനെ സുനിൽ ഒരു സ്വാമിയായി സ്വയം പ്രഖ്യാപിക്കുകയും തൻ്റെ വീട് തന്നെ ആശ്രമമാക്കി മാറ്റുകയും ചെയ്തു. സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന പേരിൽ സുനിൽ സ്വാമി ഉണ്ടാക്കിയെടുത്ത സാമ്രാജ്യം ചില്ലറയല്ല. സ്വാമിയുടെ ഫേസ്ബുക്ക് പേജിലൂടെ ഞാനൊന്ന് പോവുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും മുതൽ സമസ്ത നേതാക്കളും പ്രമുഖരുമായി അദ്ദേഹത്തിന്റെ ചിത്രങ്ങളുണ്ട്. കോടിയേരി ബാലകൃഷ്ണൻ ഭാര്യയ്ക്കുമൊപ്പം സുനിൽ സ്വാമി ഭക്ഷണം കഴിക്കുന്ന ചിത്രമുണ്ട്.
മന്ത്രിയായിരുന്ന ബാലനടക്കം മന്ത്രിമാരും MLA-മാരും ജനപ്രതിനിധികളുമടക്കം സകലരുമായും സൗഹൃദം സ്ഥാപിച്ചിരിക്കുന്ന സ്വാമിയാണ് സുനിൽ സ്വാമി. വെളുത്ത ഒരു മുഴുനീളൻ ഉടുപ്പിട്ട് നീണ്ട മുടിയും സുന്ദരമായി വെട്ടിയൊതുക്കിയ താടിയുമൊക്കെയായി സുനിൽ സ്വാമി കഴിഞ്ഞ അരനൂറ്റാണ്ടായി ഈ ജനതയെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് 25 വർഷം മുൻപ് അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന MP വീരേന്ദ്രകുമാറിനെ ഒരു കാര്യത്തിന് വേണ്ടി കാണുന്നതിന് വേണ്ടി പാലക്കാട് ഒരു ഹോട്ടലിൽ കാത്തിരുന്നത് ഞാൻ ഓർക്കുന്നു. ആ സമയത്ത് അവിടേക്ക് മദാമ്മമാരുടെയും സായിപ്പന്മാരുടെയും അകമ്പടി സുനിൽ സ്വാമി കടന്നു വന്നപ്പോഴേ ഇയാളൊരു തട്ടിപ്പുകാരൻ്റെ ലുക്കുള്ള ആളാണല്ലോ എന്നെനിക്ക് തോന്നിയിരുന്നു. പക്ഷേ ഇയാൾക്കെതിരെയുള്ള ഒരു പരാതിയും എൻ്റെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടില്ല. ഇന്ന് വളരെ യാദൃച്ഛികമായി മലയാള മനോരമയുടെ അകത്തെ പേജിൽ ഒറ്റ കോളം വാർത്ത കണ്ടപ്പോഴാണ് ഞാൻ ഇയാളെക്കുറിച്ച് അന്വേഷിക്കുന്നത്. അപ്പോഴാണ് ഇയാൾ ഒരു ഭൂലോക തട്ടിപ്പുകാരനാണ് എന്ന് ബോധ്യമാവുന്നത്. ഇയാൾക്കെതിരെ പല തട്ടിപ്പ് കേസുകളും ഉണ്ടായിട്ടും കേരളത്തിലെ മാധ്യമങ്ങൾ ഒരിക്കലും വാർത്ത കൊടുത്തിട്ടില്ല. ഇപ്പോൾ അയാൾ അകത്തായിരിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വരുമ്പോൾ ഈ അറസ്റ്റ് നടന്നിട്ട് ഏതാണ്ട് ഒരു മാസമായി എന്നോർക്കണം. ഒരൊറ്റ കോളത്തിൽ ഇന്ന് ചില പത്രങ്ങളിൽ വാർത്ത വന്നതൊഴിച്ചാൽ ഈ സുനിൽ സ്വാമിയുടെ തട്ടിപ്പിനെ കുറിച്ചൊരു വാർത്തയും വിശദമായി ഒരിക്കലും വന്നിട്ടില്ല. സുനിൽ സ്വാമിക്കെതിരെ ധാരാളം പരാതികൾ കഴിഞ്ഞ കുറേ കാലമായി വരാറുണ്ടെങ്കിലും പാലക്കാട് പല സംഘടനകളും സുനിൽ സ്വാമിക്കെതിരെ പ്രതിഷേധം നടത്തിയിട്ടുണ്ടെങ്കിലും ഒരു പത്രത്തിലും വാർത്ത വന്നിട്ടില്ല. കേരള പോലീസ് സുനിൽ സ്വാമിക്കെതിരെ എന്നെങ്കിലും കേസെടുത്തിട്ടുണ്ടോ എന്നുറപ്പില്ല. എന്നാൽ തമിഴ്നാട് പോലീസും മഹാരാഷ്ട്ര പോലീസും സുനിൽ സ്വാമിക്കെതിരെ കേസെടുത്തതിന്റെ തെളിവുകൾ നമുക്ക് ഇംഗ്ലീഷ് പത്രങ്ങളിൽ നിന്ന് ലഭിക്കും. കോയമ്പത്തൂർ പോലീസ് എടുത്ത ഒരു തട്ടിപ്പ് കേസിലാണ് സുനിൽ സ്വാമിയെ കഴിഞ്ഞ ദിവസം കോയമ്പത്തൂർ ക്രൈം ബ്രാഞ്ച് മധുരയിലെ ഒളിത്താവളം വളഞ്ഞ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തത്. ഇപ്പോഴും സുനിൽ സ്വാമി ജയിലിൽ തന്നെയാണോ അത് പുറത്തു വന്നോ എന്ന് വ്യക്തമല്ല. കാരണം സുനിൽ സ്വാമിയുടെ അറസ്റ്റ് വാർത്ത ഇപ്പോൾ മാത്രമാണ് കേരളത്തിൽ അറിയുന്നത്. അതീവ രഹസ്യമാക്കി ആരും അറിയാതെ ഈ വാർത്ത കൊണ്ടുപോകാനാണ് സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാരവാഹികൾ ശ്രദ്ധിച്ചത്. ഒരുപക്ഷെ ജാമ്യം കിട്ടി സുനിൽ സ്വാമി പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ഞാനിതാ ഇപ്പോഴും സുരക്ഷിതമായി ഉണ്ട്, എന്നെക്കുറിച്ച് പറയുന്നത് നുണയാണ് എന്ന് പ്രചരിപ്പിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നതാവാം. എന്തായാലും സുനിൽ സ്വാമിയെ അറസ്റ്റ് ചെയ്തു എന്ന് ഹിന്ദു അടക്കമുള്ള ഇംഗ്ലീഷ് പത്രങ്ങൾ വിശദമായി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സുനിൽ സ്വാമിയെ അറസ്റ്റ് ചെയ്തത് സ്ഥിരമായി ഇയാൾ ചെയ്യുന്ന ഒരു തട്ടിപ്പിന്റെ ഭാഗമായാണ്. കോയമ്പത്തൂരിലെ ഒരു വ്യവസായിയായ കമലേശ്വരനാണ് പരാതിക്കാരൻ. കമലേശ്വരനോട് റിസർവ് ബാങ്ക് സുനിൽ സ്വാമിയുടെ സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റിന് 3000 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്, അത് കിട്ടണമെങ്കിൽ ഒരു 3 കോടി രൂപ കൊടുക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സുനിൽ സ്വാമി 3 കോടി രൂപ 2 തവണയായി പരമേശ്വരനിൽ നിന്നും തട്ടിയെടുത്തു എന്നാണ് കേസ്. 1,56,00,850 രൂപ ബാങ്ക് അക്കൗണ്ട് വഴിയും 1,43,15,000 രൂപ അല്ലാതെയും 2022 ഫെബ്രുവരിയിൽ വാങ്ങിയെന്നും എന്നാൽ പിന്നീട് തന്റെ പണം തിരിച്ചു തന്നില്ല എന്നുമാണ് കമലേശ്വരൻ പരാതിപ്പെട്ടത്. പലതവണ പണം ആവശ്യപ്പെട്ടു ചെന്നു, പക്ഷേ സുനിൽ സ്വാമി നിഷേധിച്ചു. റിസർവ് ബാങ്ക് പണം നൽകാനുണ്ട് എന്ന് വിശ്വസിപ്പിക്കാൻ വേണ്ടി റിസർവ് ബാങ്കിന്റെ പേരിൽ വ്യാജരേഖകൾ വരെ ഉണ്ടാക്കി കൊടുത്താണ് പറ്റിച്ചത് എന്ന് പരമേശ്വരന്റെ പരാതിയിൽപ്പെടുന്നു. കോയമ്പത്തൂർ പോലീസ് കേസെടുത്ത് പ്രാഥമിക അന്വേഷണം നടത്തി തട്ടിപ്പ് സ്ഥിരീകരിച്ചതിന് ശേഷം FIR register ചെയ്തപ്പോൾ സുനിൽ സ്വാമി മുങ്ങിയതാണ്. സ്വാമിയുടെ പിന്നാലെ നടന്ന പോലീസ് മധുരയിൽ വെച്ച് പൊക്കി കോടതിയിൽ ഹാജരാക്കി ജയിലിലായി. സുനിൽ സ്വാമിയുടെ ആദ്യത്തെ തട്ടിപ്പല്ല ഇത്. സമാനമായ തട്ടിപ്പിൽ കഴിഞ്ഞ ജൂലൈയിലും സുനിൽ സ്വാമി പ്രതിയായിട്ടുണ്ട്. മുംബൈയിലെ പവായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വാരിയർ ഫൗണ്ടേഷന്റെ തലവനായ എസ് മാധവനെ പറ്റിച്ച കേസിലാണ് കഴിഞ്ഞ ജൂലൈയിൽ സുനിൽ സ്വാമിക്കെതിരെ കേസെടുക്കുന്നത്. 2018 കേരളം നേരിട്ട പ്രളയവുമായി ബന്ധപ്പെട്ട് വാരിയർ ഫൗണ്ടേഷൻ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലമായി TN ശേഷന്റെ പേരിലുള്ള ഒരു പുരസ്കാരം വാരിയർ ഫൗണ്ടേഷന് കൊടുക്കുന്നു എന്ന് പറഞ്ഞാണ് 5.5 കോടി രൂപ തട്ടിപ്പ് നടത്തിയത്. മുതലമടം ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകുന്ന 25 കോടി രൂപയുടെ പുരസ്കാരം വാരിയർ ഫൗണ്ടേഷന് ആണ് എന്ന് പറഞ്ഞ് സുനിൽ സ്വാമി തന്നെ ക്ഷണിക്കുകയും വാരിയർ ഫൗണ്ടേഷൻ അതിന്റെ പേരിൽ എത്തുകയും ചെയ്യുന്നു. പാലക്കാട് നടന്ന വലിയ സമ്മേളനത്തിൽ ISROയുടെ മുൻ തലവനായ മാധവൻ നായരായിരുന്നു മുഖ്യാതിഥി. മാധവൻ നായരുടെ സാന്നിധ്യത്തിൽ 25 കോടി രൂപയുടെ ചെക്കാണ് വാരിയർ ഫൗണ്ടേഷന് കൊടുത്തത്. എന്നാൽ ആ ചെക്കിൽ ഡേറ്റ് ഉണ്ടായിരുന്നില്ല. അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ മാധവനോട് സുനിൽ സ്വാമി പറഞ്ഞു, പെട്ടെന്ന് കൊടുക്കരുത്, അറിയിക്കാമെന്ന്. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം സുനിൽ സ്വാമി പറഞ്ഞു, 25 കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്, എന്നാൽ ഒരു ബാങ്കിന്റെ ഡ്യൂ ഉള്ളത് കൊണ്ട് ആ ലോൺ തീർത്താൽ മാത്രമേ അത് റിലീസ് ചെയ്യാൻ കഴിയൂ, ആ ലോൺ തിരിച്ചടച്ചു കഴിയുമ്പോൾ ആ പണം തിരിച്ചു തരാം എന്ന് പറഞ്ഞ് 2 തവണ 1.5 കോടിയും 4 കോടിയും വീതം 5.5 കോടി രൂപ മാധവനിൽ നിന്നും കൈപ്പറ്റി. ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ഈ പണം കൈമാറിയത്. അതിനുശേഷം മാധവൻ 25 കോടിയുടെ ചെക്ക് കളക്ഷന് കൊടുത്തെങ്കിലും അത് ബൗൺസായി. പിന്നീട് ഫോൺ വിളിച്ചാൽ എടുക്കാൻ പോലും മടിയായിരുന്നു സുനിൽ സ്വാമിക്കെന്നാണ് മാധവന്റെ പരാതി. 25 കോടി കിട്ടിയുമില്ല, കടമായി കൊടുത്ത 5.5 കോടി നഷ്ടപ്പെടുകയും ചെയ്ത അവസ്ഥ. തുടർന്ന് മാധവൻ പവായ് പോലീസിൽ കൊടുത്ത പരാതിയിൽ ചീറ്റിങ്ങിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തു എന്ന് വ്യക്തമല്ല. എന്നാൽ ഹിന്ദുസ്ഥാൻ ടൈംസിലും ഡെക്കാൻ ഹെറാൾഡിലുമൊക്കെ 2023 ജൂലൈ മാസം ഇങ്ങനെയൊരു തട്ടിപ്പ് നടത്തിയതിന്റെ വാർത്ത കാണാം. അതായത് സമാനമായ തട്ടിപ്പ് ഈ സുനിൽ സ്വാമിയുടെ രീതിയാണെന്നർത്ഥം. ഇടത് വലത് BJP വ്യത്യാസമില്ലാതെ സകല രാഷ്ട്രീയക്കാരും നിരന്തരം കയറിയിറങ്ങിയിരുന്ന ഒരു ആശ്രമമാണ് muthalamada ചാരിറ്റബിൾ ട്രസ്റ്റ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പാകുമ്പോൾ ഒരിക്കലും പേരുദോഷം കേൾപ്പിച്ചിട്ടില്ലാത്ത മുൻ മന്ത്രിയും ഇപ്പോഴത്തെ MP-യുമായ രാധാകൃഷ്ണൻ പോലും മുതലമട ട്രസ്റ്റിൽ സന്ദർശിച്ചിട്ടുണ്ട്. ഗൗരിയമ്മ 10 തവണ സന്ദർശിച്ചു എന്നാണ് സുനിൽ സ്വാമി തന്നെ അവകാശപ്പെടുന്നത്. എല്ലാ നേതാക്കന്മാരെയും ചേർത്ത് നിർത്തി നിരവധി പ്രമുഖരിൽ നിന്നും കോടിക്കണക്കിന് രൂപയുടെ ആസ്തി സുനിൽ സ്വാമി ഉണ്ടാക്കിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ.
കുഷ്ഠരോഗികളെയും എയ്ഡ്സ് രോഗികളെയും ശുശ്രൂഷിക്കുകയാണ് തന്റെ പ്രധാന പണി എന്നാണ് സുനിൽ സ്വാമി പറയുന്നതെങ്കിലും എത്ര കുഷ്ഠരോഗികൾ ഇപ്പോഴുണ്ട് എന്ന ചോദ്യം അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. സുനിൽ സ്വാമി ഇങ്ങനെ വിശ്വാസികളെ പറ്റിച്ച് കോടീശ്വരനാവുകയും സുനിൽ സ്വാമിയുടെ തട്ടിപ്പുകളെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങൾ വരാതിരിക്കുകയും ചെയ്യാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. പാലക്കാട് എല്ലാ മാധ്യമ സ്ഥാപനങ്ങൾക്കും വാരിക്കോരി സുനിൽ സ്വാമി പരസ്യം കൊടുക്കും. ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സ് അടക്കമുള്ള തട്ടിക്കൂട്ട് പുരസ്കാരങ്ങൾ വാങ്ങിയെടുക്കും. പാലക്കാട് ഫയർഫോഴ്സ് തന്നെ ഒരിക്കൽ സുനിൽ സ്വാമിയെ ആദരിച്ചിരുന്നു എന്നോർക്കണം. രാഷ്ട്രീയക്കാരും മത നേതാക്കളുമൊക്കെ ക്യൂ നിൽക്കുന്ന, മീഡിയ വൺ പോലും നല്ലത് മാത്രം പറയുന്ന ഒരു സ്വാമിയായി സുനിൽ സ്വാമി വിലസി. 2016 ഡിസംബർ മാസം 27-ാം തീയതി മറുനാടൻ കൊടുത്ത ഒരു വാർത്ത ഗൂഗിൾ സെർച്ചിൽ പൊന്തി വന്നു. ആ വാർത്ത വളരെ കൗതുകമുണർത്തുന്ന ഒന്നാണ്. ISROയുടെ മുൻ ചെയർമാൻ മാധവൻ നായർ പങ്കെടുത്ത സുനിൽ സ്വാമിയുടെ ഒരു ആശ്രമത്തെക്കുറിച്ചുള്ള വാർത്ത കേരളകൗമുദി ദിനപത്രത്തിൽ വന്നതിനെക്കുറിച്ചായിരുന്നു ഞങ്ങളുടെ വാർത്ത. മഴവെള്ള സംഭരണി ശക്തിപ്പെടുത്തണം എന്ന ഒരു പ്രസ്താവനയാണ് മാധവൻ നായർ അന്ന് ചെയ്തത്. ഈ പ്രസ്താവന കേരളകൗമുദിയുടെ കോഴിക്കോട് എഡിഷനിൽ ബാക്ക് പേജിലും കേരളത്തിലെ എല്ലാ എഡിഷനിലും വന്നു. മാധവൻ നായർ മഴവെള്ള സംഭരണി ശക്തിപ്പെടുത്തണമെന്ന് പറഞ്ഞത് ഒരു പ്രാദേശിക വാർത്തയ്ക്ക് പോലുമുള്ള പ്രാധാന്യമില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് ആ വാർത്ത അന്ന് കേരളകൗമുദിയുടെ ഓൾ എഡിഷനിൽ വന്നത് എന്നതിനുത്തരം ആ വാർത്തയിൽ തന്നെ ഉണ്ടായിരുന്നു. ആ വാർത്തയുടെ തലക്കെട്ടിനുള്ളിൽ ബ്രാക്കറ്റിൽ പറഞ്ഞിരുന്നത് പരസ്യ താല്പര്യം Kozhikode back page must, all edition must എന്നാണ്. എന്ന് വെച്ചാൽ ഈ വാർത്ത കൊടുത്തപ്പോൾ അവർ അതേക്കുറിച്ചൊരു സൂചന കൊടുത്തു. ആ സൂചന അതേപടി കേരളകൗമുദിയിൽ അബദ്ധത്തിൽ അച്ചടിച്ചു വന്നു. പരസ്യ താല്പര്യമുള്ള വാർത്തയാണ്, അതുകൊണ്ട് ഇത് എല്ലാ എഡിഷനിലും കൊടുക്കണമെന്നായിരുന്നു കുറിപ്പ്. ആ കുറിപ്പ് കൂടി അച്ചടിച്ച് വന്നതോടെ കേരളകൗമുദി പ്രതിക്കൂട്ടിലായി. അബദ്ധം പറ്റിയത് കേരളകൗമുദിക്ക് മാത്രമാണെങ്കിലും ഇത് തന്നെയാവാം എല്ലാ പത്രങ്ങളുടെയും പാലക്കാട്ടെ എഡിറ്റർമാർ അവരുടെ ഹെഡ് ഓഫീസിലേക്ക് അറിയിച്ചിരിക്കുന്നത്. പരസ്യം കൊടുത്ത് വാർത്ത കൊടുക്കുക, പ്രാധാന്യം കൊടുക്കുക, അങ്ങനെ ഒരിക്കലും നെഗറ്റീവ് വാർത്തകൾ വരാതിരിക്കുക എന്ന തന്ത്രമാണ് സുനിൽ സ്വാമി ചെയ്തത്. അതുകൊണ്ടാണ് സുനിൽ സ്വാമി തുടർച്ചയായി തട്ടിപ്പ് കേസുകളിൽ പ്രതിയായിട്ടും ഒരു പത്രത്തിലും കാര്യമായ വാർത്ത വരാത്തത്. ഇംഗ്ലീഷ് പത്രങ്ങൾ വാർത്തയാക്കിയതോടെ സോഷ്യൽ മീഡിയ ഇത് കൈകാര്യം ചെയ്യും എന്ന് ഭയന്ന് ഇന്ന് ഒറ്റക്കോളത്തിൽ അവർ ഒതുക്കിയിരിക്കുന്നു. വാസ്തവത്തിൽ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു സന്യാസി തട്ടിപ്പ് കേസിൽ ജയിലിലാകുമ്പോൾ, അയാൾ ഇപ്പോഴും ആയിരക്കണക്കിന് പേരുടെ ആരാധ്യ പുരുഷനെ തുടരുമ്പോൾ, അയാൾക്ക് പ്രധാനമന്ത്രി മുതൽ മുഖ്യമന്ത്രി വരെ സകല നേതാക്കളുമായി ബന്ധമുള്ളപ്പോൾ അത് ഏറ്റവും പ്രാധാന്യത്തോടെ കൊടുക്കേണ്ടതല്ലേ? മതത്തിന്റെയും ദൈവത്തിന്റെയും പേരിൽ തട്ടിപ്പ് നടത്തുന്നവർക്കൊക്കെയുള്ള അവസാനത്തെ പാഠപുസ്തകമായി സുനിൽകുമാർ എന്ന muthalamada sunil സ്വാമിയുടെ ജീവിതം ബാക്കിയാവും.